ഇപ്പോഴും ഓർക്കുന്നു.
എന്താ തന്നെ ഓർക്കുന്നേ?
നീ അപ്പിടാൻ മുട്ടിയിട്ട് അതിൽ ഇങ്ങനെ ഓടിപ്പോയി കൊത്തി കയറിയത്, ആ തിരിച്ചിറങ്ങി വന്ന് ആ സന്തോഷത്തോടെയുള്ള ആ വരവ്.
പോടാ വന്നേ. ഓ,
ഹലോ ഹായ് ഗായ്സ്. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ചെന്നൈയിൽ നല്ല അടിപൊളി ക്ലൈമറ്റാണ് കേട്ടോ. നല്ല മഴ, നല്ല തണുപ്പ് ഒക്കെയുള്ള ക്ലൈമറ്റാണ്. അപ്പം ഇന്നും രാവിലെ ഇന്നലെ തൊട്ട് നല്ല ക്ലൈമറ്റാണ് കേട്ടോ. അപ്പം തന്നെ ഞങ്ങൾ തീരുമാനിച്ചു ഇന്ന് രാവിലെ, അതായത് ഇതുപോലെ ചായ കുടിക്കാൻ പോകണം എന്നുള്ളത്. അപ്പം ഇപ്പം സമയം വെളുപ്പിന് രാവിലെ 6 മണി ആവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. മഴയൊക്കെ പെയ്ത് റോഡൊക്കെ നല്ല അടിപൊളിയായിട്ട് മഴ പെയ്ത് ആ ഒരു മഴ ഇപ്പോഴും ചെറുതായിട്ട് ചാറുന്നുണ്ട് കേട്ടോ. അപ്പം ആ ഒരു ക്ലൈമറ്റിലാണ് നമ്മൾ ഇന്ന് ചായ കുടിക്കാൻ പോകുന്നത്. അപ്പം ഇതിൻ്റെ ഒരു സുഖം, അതും ചെന്നൈയിൽ അത് പ്രത്യേക ഒരു ഫീലാണ് കേട്ടോ ഞങ്ങൾക്ക്. നാട്ടിൽ പിന്നെ നമുക്കിങ്ങനെ രാവിലെ ഇറങ്ങി വീട്ടിൽ നിന്ന് വെളിയിൽ പോയി ചായ കുടിക്കുന്ന ഒരു പതിവൊന്നും നമുക്ക് ഇല്ലേ ഇല്ല. അപ്പം ഈ കാണുന്ന ഞങ്ങളുടെ ജിമ്മാണ് കേട്ടോ. ആ സൈഡിൽ കാണുന്നത് സ്ലാം എന്ന് പറഞ്ഞ ആ ജിമ്മിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ജിമ്മിൻ്റെ വീഡിയോ ഒക്കെ മുന്നേ ചെയ്തായിരുന്നല്ലോ, കണ്ടിട്ടില്ലാത്തവരൊക്കെ ഒന്ന് കാണണേ. അപ്പം ഇത് നമ്മൾ ചായ കുടിക്കാൻ പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പം ഇതെന്ന് വെച്ചാൽ കുറച്ച് ഗ്രാമപ്രദേശമാണ് നമ്മുടെ ഈ പ്രദേശം, വലിയ സിറ്റിയൊന്നും അല്ല. അതുകൊണ്ട് തന്നെ ആ ഒരു എന്താ പറയുക, ആ ഒരു ശാന്തതയുണ്ട്. അപ്പം നമ്മളങ്ങനെ ചായക്കടയുടെ അവിടെ എത്തി കേട്ടോ. അപ്പോൾ ഇവനിങ്ങനെ നാക്കൊക്കെ നീട്ടി കാണിക്കുന്ന അങ്ങനെ ഓരോ കൊക്കപ്രായമൊക്കെ ഞങ്ങൾ കാണിക്കും.
അള്ളീ,
അതെനിക്കുള്ളതാണ്, നിങ്ങൾ മൈൻഡ് ആക്കണ്ട കേട്ടോ.
അത് നമുക്കിനി പറയാൻ പറ്റത്തില്ല, ഞാൻ പറയൂല.
തൂറാൻ മുട്ടിയിട്ട് ഓടി അവിടെ ചെന്ന് തൂറിയ 100 രൂപയ്ക്ക് പെട്രോൾ അടിച്ച് നീ തൂറിയ പെട്രോൾ പമ്പാണത്.
ഐശ്ശേ.
നിങ്ങൾ കാണണം ഗൈസ്. ഞാനിപ്പോഴും ഓർക്കുന്നു.
എന്താ തന്നെ ഓർക്കുന്നേ?
നീ അപ്പിടാൻ മുട്ടിയിട്ട് അതിൽ ഇങ്ങനെ ഓടിപ്പോയി കൊത്തി കയറിയത്, ആ തിരിച്ചിറങ്ങി വന്ന് ആ സന്തോഷത്തോടെയുള്ള ആ വരവ് ഇന്നും എൻ്റെ കണ്ണുകളിൽ.
പോടാ വന്നേ. ഓ, ഈ അപ്പ് കേസൊക്കെ എനിക്ക് പറയാൻ ഇങ്ങനെ
നിങ്ങൾ അറിയണം ഗൈസ്.
ഇതുപോലൊരു ദിവസം ഇവിടെ ചായ കുടിക്കാൻ വന്നപ്പോ പണി പാളി ഗൈസ്. പിന്നെ ഞങ്ങൾ ഒരാവശ്യമില്ലാതെ ആ പെട്രോൾ പമ്പിൽ കയറി 100 രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ട് അതിൽ കയറി കാര്യം സാധിച്ചു.
അപ്പം ഇപ്പം പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ അങ്ങനെ തന്നെ അങ്ങ് മറന്നേക്ക് കേട്ടോ. ഇനി നമുക്ക് ചായ കുടിയിലേക്ക് തന്നെ തിരിച്ചു വരാം. നമ്മുടെ ചായ വന്നു കേട്ടോ. 2 ലൈറ്റായിട്ടുള്ള ചായയാണ് പറഞ്ഞത്. കാരണം ഇപ്പം ഞങ്ങൾ പഞ്ചസാര ഇട്ട് ചായ കുടിക്കലില്ലാത്തതുകൊണ്ട് ചായക്ക് ഇപ്പോൾ എപ്പോഴും ലൈറ്റ് തന്നെയാണ് മിക്കപ്പോഴും പറയാറ്. ഞാനൊരു സ്ട്രോങ് ചായ കുടിക്കുന്ന ആളാണ്. പക്ഷേ ഇപ്പം മധുരം ഇടാത്ത ദിവസമൊക്കെ സ്ട്രോങ് ആയിട്ട് ചായ കുടിക്കാറില്ല കേട്ടോ. ലൈറ്റ് തന്നെ ഇച്ചാൻ്റെ കൂടെ അങ്ങ് പറയും. ഇച്ചായൻ ലൈറ്റ് ചായയുടെ ആളാണ്.
ആ കൂടെ ഞാനും അങ്ങ് കൂടും കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ചായ കുടിക്കുമ്പോൾ ഇതുപോലെ ഞങ്ങൾക്ക് കുറച്ച് ചായക്കടകളുണ്ട് കേട്ടോ ഇവിടെ ഞങ്ങളുടെ ഈ ഒരു പ്രദേശമൊക്കെ തന്നെയായിട്ട്. ഭയങ്കര ഇത് തിരുവർക്കാടാണ് ഈ സ്ഥലം. അപ്പോൾ ഇതുപോലെ ഏത് ചായക്കടയിലാണെങ്കിലും ഞങ്ങൾക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് സ്പോട്ടുണ്ട്. അവിടെ ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ് കേട്ടോ നമുക്കൊരു ചായ കുടിച്ച് കഴിയുമ്പോഴത്തേക്ക്. ഇങ്ങനെ ഞാൻ നിൽക്കുമ്പോഴാണേ ഒരാൾ ഇവിടെ ബെർമൂടയ്ക്കകത്തുനിന്ന് കവറൊക്കെ എടുത്ത് തുറക്കുന്നു. നോക്കിയപ്പോഴാണ് ഈന്തപ്പഴമൊക്കെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നേക്കാണ് കേട്ടോ. ഞാനിതൊന്നും അറിഞ്ഞില്ലായിരുന്നു ഇത്രയും നേരമേ. അപ്പോൾ ഈന്തപ്പഴം എന്തിനാന്ന് ചോദിച്ചപ്പോൾ പറയാം, പഞ്ചസാര ഇല്ലാത്തതുകൊണ്ട് ചായ കുടിക്കുന്നത് നമുക്ക് മാച്ച് ചെയ്യണമല്ലോ, ടച്ചിങ്സ്. അപ്പോൾ ഈന്തപ്പഴം കൂട്ടി നമ്മൾ കുടിക്കുമ്പോൾ നല്ലതാണേ, പെട്ടെന്ന് നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ ചായ കുടിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എടുത്തുകൊണ്ട് വന്നേക്കുന്നതാണ് കേട്ടോ. ഞാനും ചില സമയത്ത് ഇങ്ങനെ ഈന്തപ്പഴം കൂട്ടി ചായ കുടിക്കാറുണ്ട്, മധുരമില്ലാതെ ചായ കുടിക്കുമ്പോഴേ. അപ്പം എടുത്തുകൊണ്ട് വന്നേക്കാണ്. അതേതായാലും ഉപകാരമായി. അതിൻ്റെ ഈന്തപ്പഴം മാത്രമല്ല കേട്ടോ, 2-3 ഉണക്കമുന്തിരിയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കെന്തായാലും ഇഷ്ടമായി. അപ്പം ഞങ്ങൾ പിന്നെ ഈന്തപ്പഴം കൂട്ടിയായിരുന്നു ചായ കുടി മൊത്തം. അപ്പോൾ ഇതൊക്കെ ചെറിയ ചെറിയ ഓർമ്മകളാണെങ്കിലും ഇതിൻ്റെയൊക്കെ ഒരു എന്താ പറയുക, കുറേ നാൾ കഴിഞ്ഞ് ചിന്തിക്കുമ്പോഴായിരിക്കും ഈ മൊമെൻറ്റ്സൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് തോന്നുക കേട്ടോ. അപ്പം ഞാനിതൊക്കെ ഒരുപാട് എൻജോയ് ചെയ്യുന്ന ഒരാളാണ്. അപ്പം എനിക്ക് ഇച്ചാന്റെ കൂടെ ഇങ്ങനെ ചെറിയ ചായ കുടിക്കാൻ പോകുന്നതും ചെറിയ ചെറിയ രീതിയിൽ ഞങ്ങൾ സ്പെൻഡ് ചെയ്യുന്നതായിട്ടുള്ള സമയത്തിനൊക്കെ ഒരുപാട് ഞാൻ വാല്യൂ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പം നമ്മൾ തിരിച്ച് ചായ കുടിച്ചിട്ട് തിരിച്ചു പോരുവാണ് കേട്ടോ. തിരിച്ചു പോരുന്ന വഴിക്ക് ഒരുപാട് പശുക്കളൊക്കെ നടക്കുന്നു, അങ്ങനത്തെ കാഴ്ചകളൊക്കെ കണ്ടു. ഇതെന്ന് വെച്ചാൽ നമ്മുടെ അമ്പത്തൂർ തന്നെയുള്ള ഒരു ചർച്ചാണ്, കാത്തലിക് ചർച്ചാണ് കേട്ടോ. അപ്പോൾ അവിടെ വന്നപ്പോൾ ഇങ്ങനെ പാട്ട് പാടുന്നതൊക്കെ കേട്ടു. അപ്പം എന്താണ് അകത്ത് ഇതുണ്ടോയെന്ന് അറിയാനായിട്ട്, കുർബാന നടക്കുന്നുണ്ടോയെന്ന് അറിയാനായിട്ട് പോയി നോക്കി കേട്ടോ. അച്ഛനൊക്കെയുണ്ട്, ആൾക്കാരുണ്ട്, അകത്ത് കുർബാന നടക്കുകയാണ് കേട്ടോ. അപ്പം വെറുതെ പോയി ഒന്ന് നോക്കിയിട്ട് വന്നു. അപ്പോഴത്തേക്ക് ഇച്ചായൻ എന്നെ ഇവിടെ കാണിച്ചു തരുമായിരുന്നു, ഓഫറിങ്സ് ഒക്കെ എവിടെയാണ് ഇടുന്നത്, കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചു തന്നു കേട്ടോ. അവിടുന്ന് ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടുന്ന് പോന്നു. പിന്നെ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് ഇവിടെ നമ്മുടെ അയ്യപ്പാക്ക് തന്നെയുള്ളൊരു ലേക്കാണ് കേട്ടോ ഇത്.
മീനുണ്ട് മീനുണ്ട്.
കണ്ടു കണ്ടു. മീനുണ്ടോ?
ആ
ഓ ഗോഡ്,
ഏയ് തിന്നോണ്ടിരിക്കണ നോക്ക്.
കള്ളാ. ആടാടാടാടാ. ഈ നീർക്കാക്ക ഇപ്പം മുങ്ങി മീനെ പിടിച്ചോണ്ട് പൊങ്ങി കേട്ടോ.
ഏ അവിടെ ഒരെണ്ണം പറന്നു പോകുന്നു.
ആ മഴ ചാറുന്നത് എന്തോരം ഉണ്ടെന്ന് വെള്ളത്തിൽ നോക്കുമ്പോ മനസ്സിലായി.
ഇനി നമ്മൾ പോകാൻ പോകുന്നത് ഇവിടെ നമ്മുടെ ചെറിയൊരു പാർക്കുണ്ടല്ലോ, അങ്ങോട്ടേക്കാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഒരുപാട് ആളുകൾ നടക്കാനും ഓടാനും അതുപോലെ തന്നെ വെറുതെ ഇരിക്കാനും ഒക്കെ വരും. ഇങ്ങനെ മഴയൊക്കെ പെയ്ത് വാഗപ്പൂവിൻ്റെ മരം ഇങ്ങനെ മരത്തേന്ന് ഇങ്ങനെ പൂവൊക്കെ പൊഴിഞ്ഞ് കിടക്കാണ് കേട്ടോ. അപ്പം ഇത് വാഗമരം തന്നെയാണെന്ന് തോന്നുന്നു.
അല്ലേ? അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറഞ്ഞാൽ മതി കേട്ടോ. ഞാൻ അങ്ങനെയാണ് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ ഇച്ചാൻ എന്തായാലും ബൈക്കിൽ നിന്ന് ഇങ്ങനെ ചെളിയൊക്കെ തെറിച്ച് കാലിലൊക്കെ ചെളിയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് കഴുകാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പം അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പുറത്തോട്ട് നോക്കിയപ്പോൾ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഞാൻ 2-3 കരിയില പടച്ചിയെ കണ്ടു. അപ്പോൾ ഈ പക്ഷിക്ക് ഇടുക്കിയിലൊക്കെ കരിയില പടച്ചി എന്നാണ് കേട്ടോ പറയാറ്. നിങ്ങളെങ്ങനെ പറയുന്നത് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറഞ്ഞാൽ മതി. അപ്പോൾ എന്തായാലും ഞങ്ങൾ അവിടെ ഇരുന്ന് വാചോടി തുടങ്ങി കേട്ടോ. അവിടെ മഴച്ചാറ്റലായിരുന്നതുകൊണ്ട് നമുക്ക് അവിടുത്തെ അല്ലാത്ത സീറ്റിലൊന്നും ഇരിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തു, ആ കൂടാരത്തിനകത്ത് കയറിയാണ് കേട്ടോ ഇരുന്നത്. അങ്ങനെ നമ്മൾ വർത്താനമൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോവാണ് കേട്ടോ. പൂവൊക്കെ ഒരുപാട് പൂത്ത് നിൽക്കുകയാണ്. നല്ല അടിപൊളിയായിട്ടുണ്ട്. പാർക്കിലെ ചെടികളൊക്കെ പൂത്ത് ഇങ്ങനെ പൂവിട്ട് കൊലച്ച് നിൽക്കുന്ന അവസ്ഥയിലാണ് ഉള്ളത്. ഇവരിതൊക്കെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വെച്ച് പിടിപ്പിച്ചാണ് കേട്ടോ. എന്തായാലും അടിപൊളിയായിട്ടുണ്ടേ. പിന്നെ മഴയും കൂടെ പെയ്ത് നിൽക്കുന്നതുകൊണ്ട് പൂവേന്നൊക്കെ ഇങ്ങനെ വെള്ളത്തിൻ്റെ തുള്ളികളിങ്ങനെ കിനിഞ്ഞ് നിൽക്കുന്നൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കാണാനൊരു പ്രത്യേക ഭംഗി കൂടുതലുണ്ട് കേട്ടോ ഇന്ന്. പിന്നെ ഇതുപോലെ ആകാശം മൂടി കെട്ടി നിൽക്കുന്ന ഒരു ക്ലൈമറ്റൊക്കെ ചെന്നൈയിൽ നമുക്ക് കിട്ടുമ്പോൾ അതിന് വല്ലാത്തൊരു ഫീലിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇച്ചാനിങ്ങനെ കാണുന്ന ചെടിയും കാണുന്ന വെള്ളത്തുള്ളിയെല്ലാം തോണ്ടി ഒക്കെയാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്കും അങ്ങോട്ട് ചെല്ലാം.
നമ്മുടെ ചായകുടി വ്ലോഗ് ഇത്രേ ഉള്ളായിരുന്നല്ലേ ചായോ?
നടന്നു വന്നിട്ട് എന്താ അവിടെ ഇരിക്കണേ?
നീയാടാ ഇരിക്കുന്നത്.
ആ, ഇപ്പൊ കറക്റ്റായി.
ആ കൊരങ്ങ്
നിങ്ങൾ രണ്ടുപേരും കൂടി സെറ്റ്.
നീയാടാ, നീ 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 നീ. അപ്പൊ ഞങ്ങളുടെ ചായകുടി വ്ലോഗ് ഇത്രേ ഉള്ളൂ. ഇത് ഇന്നത്തെ ഒരു വ്ലോഗായിട്ട് എടുക്കണം എന്ന് ഞാൻ വിചാരിച്ചില്ലായിരുന്നു. അപ്പൊ ഇറങ്ങിയപ്പോ ഭയങ്കര നല്ല ക്ലൈമറ്റ്. ചെന്നൈ ഇങ്ങനെ കുളു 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 കുളിരുന്ന ഒരു ക്ലൈമറ്റ്. രാവിലെ തൊട്ട് നല്ല ചാറ്റമഴയായിരുന്നില്ലേ നമ്മൾ പോയപ്പോ തൊട്ട്. അപ്പൊ ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇങ്ങനെ പൊടിച്ചോണ്ടേ ഇരിക്കുവാണേ. അത്തെ പിടിച്ച ഇവിടുത്തെ ചേച്ചിമാര് തല കൊണ്ട് അടിച്ചു പൊട്ടിക്കും. അപ്പൊ ഇവിടുത്തെ ചേച്ചിമാർ ഈ പൂവും ചെടിയൊക്കെ ഭയങ്കരമായിട്ട് കാത്ത് പരിപാലിക്കുന്നവരാണ് കേട്ടോ. അപ്പൊ അവർക്ക് ഈ ഇതൊന്നും പറിക്കുന്നുണ്ടോന്നൊക്കെ അവർ എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് കാണും, കണ്ടുപിടിക്കും. ഇതേ നടക്കുന്ന അതിലെ അവിടെ നടക്കുന്ന ആൾക്കാർ. അപ്പത്തേക്ക് അങ്ങനെ എടുത്തൊരു വ്ളോഗായിരുന്നു കേട്ടോ. അപ്പം ഭയങ്കര ചെറിയൊരു വീഡിയോ ആണ്. അപ്പം ഇത് ചുമ്മാ പിന്നെ നമുക്ക് കാണുമ്പോൾ എനിക്കാണെങ്കിലും കാണാമല്ലോ ഞങ്ങളിങ്ങനെ ചായ കുടിക്കാൻ പോയതും. അപ്പം അത് നിങ്ങളിങ്ങനെ കാണിക്കുന്നുള്ളൂ അല്ലേ ചായോ? അപ്പം ഇന്നത്തെ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്ത ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാമല്ലേ ചായോ? വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. അപ്പം ഇനിയിപ്പോൾ അടുത്ത ദിവസം നമ്മൾ നാട്ടിലൊക്കെ പോകാൻ വേണ്ടിയിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ആ വ്ളോഗൊക്കെ വഴിയേ വരുന്നതായിരിക്കും കേട്ടോ. അപ്പം എല്ലാവരും അടിച്ചു പൊളിച്ച് ഹാപ്പി ആയിട്ടിരിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ എന്നെ എന്തോ കടിക്കുന്നുണ്ട് ഉറുമ്പെന്തോ. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.